ആറന്മുളയിലെ വീണ ജോർജിന് പകരം നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകൾ ACHU OOMMEN മത്സരിക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
വീണ ജോർജിന് പകരമല്ല, വീണ ജോർജ് മത്സരരംഗത്തേക്ക് വന്നാൽ ഈ വലതുപക്ഷ സ്ഥാനാർത്ഥിയായ ACHU ഉമ്മൻ്റെ പേര് പല കോണുകളിൽ നിന്ന് പല ഓൺലൈൻ മാധ്യമങ്ങളും ഉയർത്തിവിടുന്നുണ്ട്.
അതെ, എനിക്കൊന്ന് വീണ ജോർജിൻ്റെ സമയം ഏകദേശം അടുക്കാറായി എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ ആരോഗ്യ മേഖലയിൽ തകർച്ച. ശരിയാണ്?
അല്ല, അതിന് ഇന്നലെ തന്നെ MV Govindan പറഞ്ഞല്ലോ, രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ വിഷയം വന്നു കഴിഞ്ഞാൽ ഒരാളുടെ മണ്ടയ്ക്ക് കയറേണ്ട കാര്യമൊന്നുമില്ല, കോട്ട കെട്ടി വീണ ജോർജിനെ സംരക്ഷിക്കും എന്നാണ് CPM നിലപാട്. സ്വാഭാവികമായിട്ടും
എന്നാലും ജനങ്ങൾ വെറുതെ ഇരിക്കുമോ?
അല്ല, അതൊന്നും പറയാനൊന്നും പറ്റില്ല. കാര്യം വീണ ജോർജ് ഈ പറയപ്പെടുന്ന ആറന്മുളയിൽ മത്സരരംഗത്തേക്ക് ഇറങ്ങിയ സമയത്ത് ആറന്മുള വീണ ജോർജിനൊപ്പം നിന്നതിൻ്റെ പിന്നിൽ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ സഭയാണ്. സഭയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ടെലിവിഷൻ അവതാരകയും വാർത്താ മാധ്യമ പ്രവർത്തകയ്ക്കുമായ വീണ ജോർജിനെ അവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത്. വീണ ജോർജ് 10 വർഷക്കാലമായി ഈ പറയപ്പെടുന്ന ആറന്മുളയുടെ ജനപ്രതിനിധിയാണ്. രണ്ടാം തവണ ശൈലജ ടീച്ചറിന് പകരം വീണ ജോർജിനെ ആരോഗ്യവകുപ്പ് മന്ത്രിയാക്കിയപ്പോൾ ആളുകൾക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം ഒരു മാധ്യമ പ്രവർത്തകയാണ്, നല്ല ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന ആളാണ്, വലിയ മാറ്റങ്ങൾ ആരോഗ്യമേഖലയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ കൊണ്ടുവന്ന ഒരു വിപ്ലവകരമായ എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർത്ത, അല്ലെങ്കിൽ ആരോഗ്യമേഖലയെ ചേർത്ത് പിടിച്ചത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെ വിചാരിച്ചെടുത്ത് എല്ലാ പ്രതീക്ഷകളും തകരുന്നൊരവസ്ഥയാണ് ഈ ആദ്യം മുതൽ അവസാന നിമിഷം വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപതറി എന്ന് വേണമെങ്കിൽ പറയാം വീണ ജോർജിന് പകരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പ്രവർത്തകർക്കിടയിലുമൊക്കെ ACHU OOMMEN, അതായത് ഉമ്മൻചാണ്ടിയുടെ മകളായിട്ടുള്ള പുതുപ്പള്ളി സ്വദേശിനിയായിട്ടുള്ള ACHU OOMMEN ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥിയാകണം എന്ന തരത്തിൽ ഒരുപാട് പേർ ആവശ്യപ്പെടുന്നുണ്ട്.
ACHU OOMMEN മത്സരിക്കുമോ ആറന്മുളയിൽ വീണ ജോർജിനെതിരായിട്ട്?
പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ACHU OOMMEN ഒരു മത്സര രംഗത്തേക്ക് വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ACHU OOMMEN ഈ പറയപ്പെടുന്ന തരത്തിൽ ആറന്മുളയിൽ സ്ഥാനാർത്ഥിയായാൽ മത്സരം കടുക്കുകയും വീണ ജോർജ് അല്ല, വീണ ജോർജ് എന്നല്ല, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ആര് തന്നെ വന്നാലും അവിടെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനോടുള്ള സ്നേഹം നമ്മൾ കണ്ടതാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹത്തിൻ്റെ മകന് കിട്ടിയ വോട്ടുകളെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ACHU OOMMEN എന്ന് പറയുന്ന ഒരു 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 ഉമ്മൻചാണ്ടിയുടെ മകൾ എന്ന് പറയുമ്പോൾ സജീവ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന, KSU രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തെ അവരുടെ അപ്പായുടെ മരണത്തിന് ശേഷം നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയാണ്. കാരണം ചാണ്ടി ഉമ്മൻ്റെ വിജയത്തിന് ശേഷം അവർ മാധ്യമങ്ങൾ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെ സ്ട്രോങ് ആയിട്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള, രാഷ്ട്രീയം സംസാരിക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ അവരവരുടെ കുടുംബത്തിനോടൊപ്പം സോഷ്യൽ മീഡിയയിലും കുടുംബവും ഇതുമാത്രമായി നിൽക്കുകയാണ്. അവരൊരു ഫാഷൻ ഐക്കൺ എന്ന രീതിയിൽ കുറേ ബ്രാൻഡുകളൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ACHU OOMMEN. അതുകൊണ്ട് തന്നെ ACHU OOMMEN, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിച്ചിടത്തോളം ACHU OOMMEN ഒരു മത്സര രംഗത്തേക്ക് വരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല.
പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചാണ്ടി ഉമ്മനേക്കാളും ഏറ്റവും നന്നായിട്ട് പൊളിറ്റിക്സ് പറയാനറിയുന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ അറിയാവുന്ന ഒരാളാണ് ചാണ്ടി ഉമ്മൻ.
അല്ല, രാഹുലിന്റെ ആ വാചകത്തിനോട് എനിക്ക് എതിർപ്പുണ്ട്. ചാണ്ടി ഉമ്മനെക്കാളും എന്ന് പറയാൻ പറ്റില്ല. കാരണം ചാണ്ടി ഉമ്മൻ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിലോ ഒന്നും അല്ല കാര്യം. നിലമ്പൂരിൽ സ്റ്റാറായത് ചാണ്ടി ഉമ്മനാണ്. കോട്ടയത്ത് ചാണ്ടി ഉമ്മൻ്റെ മണ്ഡലം പോലും അല്ല, പക്ഷെ കോട്ടയം ജില്ലയിൽ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു അപകടം സംഭവിക്കുമ്പോൾ അവിടെ ചാണ്ടി ഉമ്മൻ നടത്തുന്ന ഇടപെടലുകൾ നമ്മൾ കാണാതെ പോകരുത്. ആവശ്യമുള്ളിടത്ത് മാത്രം ആവശ്യമുള്ളത് സംസാരിച്ച് ആവശ്യമുള്ളിടത്ത് മാത്രം ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു യുവ നേതാവായിട്ടാണ് ഞാൻ ചാണ്ടി ഉമ്മനെ കാണുന്നത്. സ്വാഭാവികമായും ഒരുപക്ഷെ അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിൽ പോയ സമയത്തും അദ്ദേഹം ഞാനവിടെ ചെല്ലുമ്പോൾ പുള്ളിയില്ല. ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വരാമെന്ന് പറഞ്ഞു. ഞാൻ പുറത്തൊരു വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിയുടെ കാറ് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും വന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് പോയി റെഡി ആയിട്ടൊക്കെ വന്നിട്ടാണ് ഇരിക്കുക. പുള്ളി നേരെ വന്ന് സോഫയിൽ ഇരുന്നിട്ട് പുള്ളി വിളിക്കുക, നമുക്ക് തുടങ്ങാം. അതായത് ഇട്ടിരുന്ന വേഷത്തിൽ ഇട്ടിരുന്ന ഹെയർ സ്റ്റൈൽ, പുള്ളിയുടെ രീതികളൊക്കെ അങ്ങനെയാണ്. ഒരു ആളുകളെ കയ്യിലെടുക്കാനോ അല്ലെങ്കിൽ പറഞ്ഞ് സുഖിപ്പിക്കാനോ ഒന്നും അറിയാത്തൊരു മനുഷ്യനാണ്.
അതൊരു ഉമ്മൻചാണ്ടി സ്റ്റൈൽ ഇംപ്ലിമെന്റ് ചെയ്യുകയാണോ?
മേ ബി ആയിരിക്കാം. ഉമ്മൻചാണ്ടി സ്റ്റൈൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമല്ലല്ലോ. അപ്പന് പറഞ്ഞ അപ്പടി ഇരിക്കണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. പുള്ളി വന്നു, കാര്യങ്ങൾ സംസാരിച്ചു, കൈ തന്നു, ചിരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, പുള്ളി എഴുന്നേറ്റ് പോയി. സുഖിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒന്നും നിന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. അതാണ്. പക്ഷേ ആവശ്യഘട്ടങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ചാണ്ടി ഉമ്മനെക്കാളും എന്ന വാക്കിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് പറയുന്നത്. അച്ചൂമ്മൻ ഈ പറയപ്പെടുന്ന കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കന്മാരെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഭാവിയുള്ള അല്ലെങ്കിൽ പൈതൃകമായി ജനങ്ങളെ എങ്ങനെ കാണണം, ജനങ്ങളോട് എങ്ങനെ ഇടപെടണം, എങ്ങനെ പൊളിറ്റിക്സ് സംസാരിക്കണം എന്ന കഴിവ് കിട്ടിയിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പത്തനംതിട്ടയിലെ കോൺഗ്രസ് നേതൃത്വത്തിനോടും കോട്ടയത്തെ കോൺഗ്രസ് നേതൃത്വത്തിനോടും ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇൻപുട്ട് എന്ന് പറയുന്നത് ഒരു കാരണവശാലും അച്ചൂമ്മന് മത്സരരംഗത്തേക്ക് വരാൻ താല്പര്യമില്ല, അവിടെ സ്ഥാനാർത്ഥിയാകില്ല. അപ്പോൾ ആറന്മുളയിൽ വീണ ജോർജ്
അതെ, മറ്റൊരു സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നൊരു ചോദ്യമുണ്ട്
ആണെങ്കിൽ മറ്റാരാകും അവിടെ വരണം? അവിടെ ഒരു കുറച്ചു കാലം മുമ്പ് വരെ ഒരാൾ സജീവമായി ഉണ്ടായിരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം ഇന്ന് പാലക്കാടിൻ്റെ MLA ആണ്. എന്തായാലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ shafi parambil എന്തായാലും MP സ്ഥാനം കളഞ്ഞിട്ട് ഇനി പാലക്കാടേക്ക് വരാനുള്ള സാധ്യതയില്ല. പാലക്കാട് പിന്നെ സീറ്റ് ക്ലെയിം ചെയ്യാനുണ്ടായിരുന്ന സരിൻ ഇടതുപക്ഷത്തേക്ക് പോയി കഴിഞ്ഞു. പിന്നെ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരിക്കും എന്തായാലും ഇത്തവണയും പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ പിന്നെ രാഹുലിൻ്റെ ഒരു സ്പേസ് അവിടെയുണ്ട്. അച്ചുമ്മൻ മത്സരിക്കുന്നില്ല, രാഹുലിൻ്റെ സ്പേസ് അവിടെയുണ്ട്. ആര് സ്ഥാനാർത്ഥി? അങ്ങനെ വരുമ്പോഴാണ് വീണ ജോർജിൻ്റെ സഭയുടെ സ്ഥാനാർത്ഥിയാണെന്ന് പറയുമ്പോഴും വീണ ജോർജിൻ്റെ അതേ സഭാ വിശ്വാസിയായ മറ്റൊരു നേതാവ് കോൺഗ്രസിൻ്റെ സംസ്ഥാനതല നേതാവായിരിപ്പുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാനതല നേതാവായിരിപ്പുണ്ട്. അയാളുടെ പേര് അബിൻ വർക്കി എന്നാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുകയും പിന്നീട് ഉപാധ്യക്ഷനായി മാറുകയും ചെയ്ത അബിൻ വർക്കി എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മുന്നണി പോരാളി എന്ന് വേണമെങ്കിൽ പറയാവുന്ന അബിൻ്റെ ഇടപെടലുകൾ, അബിൻ്റെ പ്രസംഗങ്ങൾ, അബിൻ്റെ സമരമുഖങ്ങളിൽ അബിൻ്റെ സാന്നിധ്യം, ജനകീയ പ്രശ്നങ്ങളിൽ അബിൻ്റെ ഇടപെടലുകളൊക്കെ, ചാനൽ ചർച്ചകളിൽ അബിനുണ്ടാക്കിയെടുത്ത, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചാനൽ ചർച്ചകളിൽ വരുന്നവരെയൊക്കെ ആളുകൾ മറ്റൊരു മുഖത്തോടെ കാണുമ്പോഴും അബിനെക്കുറിച്ച് അങ്ങനെ ഒരു ഇമേജ് ഇല്ല.
ചാനൽ ചർച്ചകളിലാണെങ്കിലും.
അബിൻ കൃത്യമായി കാര്യങ്ങൾ പറയുകയും രോഷം കൊള്ളേണ്ടടുത്ത് രോഷം കൊള്ളുകയും സമാധാനത്തോടെ പറയേണ്ടടുത്ത് സമാധാനത്തോടെ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു യുവ നേതാവാണ് അബിൻ വർക്കി. അപ്പോൾ ആറന്മുളയിൽ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്ന ഒരു പോരാട്ടം അബിൻ വർക്കി വീണ ജോർജ് പോരാട്ടമാണ്. BJP അവിടെ ചെറുതാക്കി കാണാൻ സാധിക്കില്ല. BJPക്കും അവിടെ മാന്യമായ വോട്ടുണ്ട്, ജയിക്കാൻ പറ്റിയില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ തോൽപ്പിക്കാൻ പറ്റുന്ന വോട്ടുള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും സഭയുടെ വോട്ടുകൾ വൺ ബ്ലോക്കായിട്ട് വീണ ജോർജിന് വരുന്നതുകൊണ്ടാണ് കാലാകാലങ്ങളായി അവിടെ വീണ ജോർജിന് വിജയിച്ചു വരാൻ സാധിക്കുന്നത്. അപ്പോൾ അതേ സഭാവിശ്വാസിയായ അബിൻ വർക്കി കൂടി അവിടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ സഭയുടെ നിലപാടെന്താകും, സഭാവിശ്വാസികളുടെ നിലപാടെന്താകും? സഭാവിശ്വാസികളുടെ നിലപാടിനും അപ്പുറത്ത് ജനാധിപത്യത്തെ മുറുകെ സ്നേഹിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകളുള്ള നാടല്ലേ അത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായും വീണ ജോർജിന് 2 തവണ ഒരു അവസരം കൊടുത്തു, അവർ സംസ്ഥാനത്തിൻ്റെ മന്ത്രിയാകി. എന്നിട്ടും എന്തെങ്കിലും പ്രയോജനം ആ നാടിനോ അല്ലെങ്കിൽ കേരളത്തിനോ ഉണ്ടായിട്ടോ ഉണ്ടോ എന്ന് ആ ജനം വിലയിരുത്തും.
അതിനപ്പുറത്തേക്ക് ആന്റി പിണറായിസം എന്ന് പറയുന്ന ഒരു കണ്ടന്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഇല്ല, ഈ ആന്റി പിണറായിസത്തെ മാത്രം വെച്ചുകൊണ്ട് ഇലക്ഷനെ നേരിടുന്ന രീതിയോട് എനിക്കെതിർപ്പാണ്. ഇതിനേക്കാൾ എന്താണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. അത് 99 സീറ്റ് പിണറായി വിജയനും സംഘവും നേടിയെടുത്തിരുന്നു. ശബരിമല വിഷയമടക്കം നമ്മുടെ മുന്നിൽ നിന്ന തെരഞ്ഞെടുപ്പിൽ പോലും അവർക്ക് വിജയിക്കാൻ സാധിച്ചു. അങ്ങനെ ആന്റി പിണറായിസമോ ആന്റി കമ്മ്യൂണിസമോ ഒന്നും വർക്കൗട്ടാകില്ല. അതാത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ക്വാളിറ്റി, അവരുടെ പ്രവർത്തനം, അവരുടെ പ്രവർത്തന മേഖല, പിന്നെ ജാതിയും മതമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പോകുമെന്നുള്ളതാണ്. ഇതൊക്കെ വെച്ച് മാത്രമായിരിക്കും ആര് ജയിക്കും ആര് തോൽക്കും എന്ന് വിലയിരുത്താൻ സാധിക്കുക. ഇപ്പോൾ മനസ്സിലാക്കുന്നിടത്തോളം വീണ ജോർജ് ആണെങ്കിൽ അബിൻ വർക്കിയുടെ പേര് പരിഗണിക്കുന്ന മറ്റൊരു മണ്ഡലം, ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു മണ്ഡലം ചെങ്ങന്നൂരാണ്. സ്വാഭാവികമായിട്ടും സജി ചെറിയാനാണ് അവിടുത്തെ MLA. അവിടെ PC വിശ്വനാഥിൻ്റെ ആയിരുന്നു പണ്ട് MLA. ഇപ്പോൾ PC Vishwanath എന്തായാലും ഇനിയിപ്പോൾ ഒരു തവണ കൂടി കൊണ്ടുപോകാൻ മത്സരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
മണ്ഡലമായിരുന്നു.
പക്ഷേ അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ശക്തമായ മുഖം സജി ചെറിയാനെ തോൽപ്പിക്കേണ്ടതും കോൺഗ്രസിൻ്റെ മറ്റൊരു ആവശ്യമായി ഇങ്ങനെ നിൽക്കുമ്പോൾ, അവരുടെ മണ്ഡലം തിരിച്ചു പിടിക്കേണ്ടത് അവരുടെ ആവശ്യമായിട്ട് നിൽക്കുമ്പോൾ അബിൻ വർക്കിയുടെ പേരവിടെ കേട്ടിരുന്നു. പക്ഷേ അവിടെ മറ്റ് പേരുകാരൊക്കെ ഉണ്ട് അവിടെ ക്ലെയിം ചെയ്യാൻ പറ്റുന്ന.
എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്ന ഒരു യുവതലമുറയുടെ ഒരു യുഗമാണെന്ന് തോന്നുന്നു.
ഹലോ,
കഴിഞ്ഞ തവണയും ഒരുപാട് നല്ല മുഖങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും തോറ്റുപോയി.
അങ്ങനെയല്ല, CPM-നെ അപേക്ഷിച്ച് CPM-നും വലിയ ഒരു A. റഹീമിൻ്റെ നേതൃത്വത്തിലൊരു വലിയ യുവനില തന്നെയുണ്ട്. ജെയ്ക്കിനെ പോലെയുള്ളവർ അല്ലെങ്കിൽ വസീഫിനെ പോലെയുള്ളവർ, അങ്ങനെ ഒരുപാട് പേർ അവർക്ക് മുഖങ്ങളായിട്ടുണ്ടെങ്കിലും അതൊന്നും അത്ര ജനകീയ മുഖങ്ങളല്ല. പ്രത്യേകിച്ച് ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ പോരായ്മകൾ വരുന്ന സമയത്ത് ഇവർ ന്യായീകരണ തൊഴിലാളികളായി മാറിപ്പോകുന്നൊരവസ്ഥ അവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നേതാക്കന്മാർ ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ അതിനേക്കാൾ ക്വാളിറ്റിയുള്ള വലിയൊരു നിര എവിടെയുണ്ട്? യൂത്ത് കോൺഗ്രസ്സിലുണ്ട്, UDF-ലുണ്ട് എന്നുള്ളതാണ്.
അതെ,
പല ആളുകൾ, പല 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 മുഖങ്ങൾ, ഒരുപാട് പേർ ഇത്തരത്തിലുള്ള നേതൃത്വം പേരെടുത്ത് പറഞ്ഞാൽ തീരാത്തോളം നേതാക്കന്മാർ UDF-നുണ്ട്. അവർക്കൊക്കെ വിജയിക്കാൻ സാധിക്കുന്ന അർഹിക്കുന്ന സീറ്റുകൾ ലഭിച്ചാൽ വലിയ പോരാട്ടങ്ങൾ പലയിടത്തും കാണിക്കാൻ അവർക്ക് പറ്റും.
എനിക്ക് തോന്നുന്നു അതിനകത്ത് ഏറ്റവും യുവനിരയിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഒരു നേതാവ് shafi parambil തന്നെയാണെന്ന് തോന്നുന്നു പേരെടുത്തത്, യൂത്ത് കോൺഗ്രസ് നിന്നുകൊണ്ട് പേരെടുത്തത്.
അല്ല, അതിന് 2-3 കാര്യങ്ങളുണ്ട്. shafi പറമ്പിലിൻ്റെ ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ സംസാരിക്കാൻ അറിയാം. പക്ഷേ അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് MLA ആകാൻ സാധിക്കുന്നു. പിന്നീട് തുടർ വിജയങ്ങൾ അദ്ദേഹത്തിന് അതുപോലെ പേരെടുത്ത ആളായിരുന്നു VT Balram. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പരാജയത്തോടു കൂടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകളോടുകൂടി അദ്ദേഹത്തിൻ്റെ വിലയിടിഞ്ഞു.
അതെ,
AKGക്കെതിരെ ഉണ്ടായ പരാമർശവും ഒക്കെ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി കുറയാൻ.
എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെല്ലാം നമ്മളെ മാധ്യമങ്ങൾ കൂടിയാണ് ആളുകൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ളത്. പക്ഷേ shafi parambil അങ്ങനെയല്ല. shafi parambil ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചേർത്ത് പിടിക്കലിലൂടെയാണ് അദ്ദേഹം കൂടുതൽ ആളുകളിലേക്ക് എത്തിയത്.
അല്ല, നമ്മളൊക്കെ കാണുന്ന സമയത്തൊട്ട് ഒരു 10-12 വർഷമായി shafi parambil MLA ആയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിന് സ്പേസ് ഉണ്ട്. രാഹുലിന് ആ സ്പേസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഷാഫിയെ ചേർത്ത് പിടിച്ചതും ഷാഫിയെ വളർത്തിയതും ആരാ?
ഉമ്മൻചാണ്ടിയായിരുന്നു,
ഉമ്മൻചാണ്ടിയാണ്. രാഹുലിനെ ചേർത്ത് പിടിച്ചതും രാഹുലിനെ വളർത്തിയതും ആരാ? ഷാഫി പറമ്പിലാണ്.
ഷാഫി പറമ്പിലാണ്.
ആ വ്യത്യാസമുണ്ട്.
അതെ, ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മറ്റൊരു തിയറി തന്നെയാണ്.
രാഹുലും കൊണ്ടുപോകുന്നത് ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് ആണ്. പക്ഷേ അത് ഉമ്മൻചാണ്ടി പഠിപ്പിച്ച ഒരാളിൽ നിന്ന് പഠിച്ചതാണ്. പക്ഷേ ഷാഫി അങ്ങനെയല്ല, ഡയറക്റ്റ് ആ ഗുരുമുഖത്ത് നിന്ന് പഠിച്ചതാണ്. ഒരുപക്ഷെ ചാണ്ടി ഉമ്മനേക്കാൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടി ആർക്ക് പ്രിവിലേജ് കൊടുത്തിരുന്നു? ഷാഫി പറമ്പിലിന് കൊടുത്തിരുന്നു. അതിൻ്റെ പല കാര്യങ്ങളും.
അല്ല, ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സ് എന്ന് പഠിച്ച രണ്ട് നേതാക്കന്മാർ തന്നെയാണ് ഇപ്പൊ ദേശീയ ഇപ്പൊ നമ്മുടെ AICCയുടെ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാലും PC വിഷ്ണുനാഥും ഷാഫി പറമ്പിലും രണ്ടുപേരും ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകൾ തന്നെയാണ്.
അല്ല, അവർ രണ്ടുപേരും KPCCയുടെ ഉപാധ്യക്ഷന്മാരായിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാം, അടൂർ പ്രകാശിൻ്റെ സീറ്റുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശ് I ഗ്രൂപ്പുകാരനാണെങ്കിലും അടൂർ പ്രകാശിന് സീറ്റ് കൊടുക്കാത്തൊരു സാഹചര്യം ആ ബാർക്കോഴയുമായി ബന്ധപ്പെട്ടൊക്കെ ആ സമയത്ത് അല്ലേ, ശരിയല്ലേ, ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അപ്പോഴും ഉമ്മൻചാണ്ടിയാണ് പറഞ്ഞത് അടൂർ പ്രകാശിന് സീറ്റ് കൊടുക്കണം എന്ന്. അടൂർ പ്രകാശിന് വേണ്ടി സംസാരിച്ച ആളാണ് ഉമ്മൻചാണ്ടി. കേരള രാഷ്ട്രീയത്തിൽ അതൊന്നും മറന്നുപോയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായാലും I group സംവിധാനം, എ ഗ്രൂപ്പ് സംവിധാനമൊക്കെ ഇന്ന് എന്തുമാത്രം പ്രകടമാണ് അല്ലെങ്കിൽ നിഷ്പ്രഭമാണ് എന്നൊന്നും അറിയില്ല. പിന്നെ KC Venugopal factor അപ്പുറത്തുണ്ട്. അദ്ദേഹമാണ് കിങ് മേക്കർ എന്ന് പറയുന്നത്, അദ്ദേഹമാണ് പല കാര്യങ്ങളിലും ഇടപെടുന്നത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെയും ലക്ഷ്യം അധികാരം പിടിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ.
നോക്കൂ, എല്ലാ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എടുത്താൽ നല്ലൊരു യുവനിര കോൺഗ്രസിനുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഉടുപ്പും തയ്പ്പിച്ചിരിക്കുന്ന ഒട്ടനവധി പേര് വേറെയുണ്ട്. അവരെക്കുറിച്ചൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം.